എൺപത്തിനാലാമത് A I C C സമ്മേളനം ഇന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സബർമതി തീരത്ത് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ വാനോളമാണ്. ആറ് പതിറ്റാണ്ടിന് ശേഷം നടക്കുന്ന A I C C സമ്മേളനത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും A I C C പുനഃസംഘടനയുമായിരിക്കും പ്രധാന ചർച്ചാ വിഷയം. കോൺഗ്രസിനെ സംബന്ധിച്ച് ഗുജറാത്ത് തങ്ങളുടെ വിളനിലമാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് സാക്ഷിയായ മണ്ണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഗുജറാത്തിൽ നടന്ന ഹരിപ്പുര സമ്മേളനത്തിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് അടിത്തറ പാകിയത്. ചരിത്രപ്രസിദ്ധമായ ഹരിപ്പുര സമ്മേളനത്തിലാണ് കോൺഗ്രസ് ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന പ്രമേയം പാസാക്കുന്നത്. അങ്ങനെ നിരവധിയായ കാരണങ്ങൾ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകരെ വൈകാരികമായി ഗുജറാത്തിനോട് അടുപ്പിക്കുന്നു. മൂന്ന് പതിറ്റാണ്ടായി പ്രതിപക്ഷത്തിരുന്ന ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് കോൺഗ്രസിന്റെ മുന്നിലെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിദയനീയ തോൽവിയിലേക്കാണ് കോൺഗ്രസ് കൂപ്പുകുത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തിയേഴ് സീറ്റുണ്ടായിരുന്ന പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റിൽ മാത്രമാണ് ലീഡ് നേടാനായത്. ഇതുവരെ സഹായിച്ചിരുന്ന ഗ്രാമീണ ഗോത്ര മേഖലകളെല്ലാം കോൺഗ്രസിനെ കൈവിടുന്ന കാഴ്ച. നൂറ്റി അമ്പത്തി ആറ് സീറ്റുമായി നാലിൽ മൂന്ന് ഭൂരിപക്ഷവുമായാണ് തുടർച്ചയായി ഏഴാമതും ബി ജെ പി ഭരണം സ്വന്തമാക്കിയത്. സീറ്റുകളുടെ എണ്ണത്തിലും ഭരണ തുടർച്ചയിലും റെക്കോർഡോടെയായിരുന്നു ബി ജെ പിയുടെ ആധികാരിക വിജയം. എന്നാൽ സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും ദയനീയ പ്രകടനവുമായി കോൺഗ്രസ് പതിനേഴ് സീറ്റിലൊതുങ്ങിയ കാഴ്ചയാണ് രാജ്യം കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ മുപ്പത്തിമൂന്ന് സീറ്റായിരുന്നു ഇതിനു മുൻപത്തെ കോൺഗ്രസിന്റെ ഏറ്റവും മോശം പ്രകടനം. സൗരാഷ്ട്ര, കച്ച്, വടക്കൻ ഗുജറാത്ത്, മധ്യ ഗുജറാത്ത്, തെക്കൻ ഗുജറാത്ത് എന്നിങ്ങനെ നാല് മേഖലകളിലും ബി ജെ പി വൻ വിജയം നേടി. കോൺഗ്രസിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ ആം ആദ്മി പാർട്ടി പിടിച്ച വോട്ട് നിർണായകമായി. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം നാൽപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനമായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം രണ്ട് എട്ട് ശതമാനമായി ഇടിഞ്ഞു. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച എഴുപത്തിയേഴ് സീറ്റുകളിൽ മിക്കതിലും ഇക്കുറി ബി ജെ പി വിജയിച്ചു. നിശബ്ദ പ്രചരണത്തെ ആശ്രയിച്ച കോൺഗ്രസ് പല സിറ്റിംഗ് സീറ്റിലും മൂന്നാമതായി. ഗുജറാത്തിലെ ദയനീയ തോൽവിയും കോൺഗ്രസിനെ ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തമാക്കുന്നതിന് കാരണമായി എതിരാളികൾ ഉയർത്തിക്കാട്ടി. തങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പേറുന്ന ഗുജറാത്തിന്റെ മണ്ണിൽ തിരിച്ചു വരിക എന്നത് കോൺഗ്രസിന്റെ അഭിമാന പ്രശ്നമാണ്. പാർട്ടിക്ക് ആഴത്തിൽ വേരുകളുള്ള സംസ്ഥാനത്ത് ഭരണം പിടിച്ച് അതുവഴി രാജ്യത്തെ ഭരണം മുഴുവൻ കൈപ്പിടിയിലാക്കാനും കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന കാലത്തേക്ക് പോകാനും കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അതിനുള്ള സുവർണ അവസരമാണ് അഹമ്മദാബാദിൽ നടക്കുന്ന A I C C സമ്മേളനം. ദേശീയ തലത്തിൽ അതിജീവനത്തിന്റെ പാത തേടുന്ന പാർട്ടിക്ക് ഇത് വലിയ ഊർജം പകരും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആവശ്യമായ പദ്ധതികൾ ബൂത്ത്, മണ്ഡലം മുതൽ A I C C തലങ്ങൾ വരെ സജ്ജമാക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക തുടങ്ങിയ നിരവധി പദ്ധതികൾ സമ്മേളനത്തിൽ ചർച്ചയാകും. വഖഫ് നിയമം, മതപരിവർത്തന നിരോധന നിയമം, വിദേശ നയം തുടങ്ങി കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന പ്രമേയം സമ്മേളനത്തിൽ പാസാകും. സമ്മേളനത്തിൽ ആയിരത്തി എഴുന്നൂറോളം നേതാക്കൾ പങ്കെടുക്കും. ഏറെ നാളുകളായി പ്രതിപക്ഷത്തിരിക്കുന്ന ഗുജറാത്തിൽ ഭരണം പിടിച്ചെടുക്കാൻ ഈ A I C C സമ്മേളനം കോൺഗ്രസിനെ സഹായിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.